അപ്പം ഇന്ന് ഞായറാഴ്ചയായിട്ട് വൈകിട്ടത്തേക്കുള്ളൊരു കാപ്പിക്കുള്ളൊരു പലഹാരം കേട്ടോ. നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് അരിപ്പൊടിയിൽ ചൂടുവെള്ളം മിക്സ് ചെയ്ത് നമ്മൾ ഇടിയപ്പത്തിന് എങ്ങനെയാണോ കുഴയ്ക്കുന്നത് അതുപോലെ തന്നെ കുഴച്ച് റെഡിയാക്കുക. അതിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ട് കുഴച്ച് ആ ഒരു പരുവത്തിലാക്കി വെച്ചതിന് ശേഷം നല്ല മൃദുവായിരിക്കണം, നല്ല സോഫ്റ്റായിട്ട് കുഴച്ച് വെച്ച് കേട്ടോ. അതിന് ശേഷം നമുക്കൊരു ചട്ടിയിൽ ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് അര കപ്പ് തേങ്ങാപ്പീരയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അതിലേക്ക് ആവശ്യമായിട്ട് 3 ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റി റെഡിയാക്കി വരുമ്പോഴേക്കും ഒരു പിടി കപ്പലണ്ടിയും കൂടെ പൊടിച്ച് അതിനകത്തോട് ചേർത്തിട്ടുണ്ട്. കപ്പലണ്ടി തേങ്ങാപ്പീരയും കൂടെ സെറ്റായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ ശർക്കര കേട്ടോ. നമുക്ക് വലിയ മധുരത്തോട് താല്പര്യമില്ലാത്തതുകൊണ്ട് അത്ര ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള മധുരം ഇവിടെ ആഡ് ചെയ്യാം, പഞ്ചസാരയോ ശർക്കരയോ ആഡ് ചെയ്യാം. അതൊന്ന് റെഡിയായി വരുമ്പോഴേക്കും നമുക്ക് ഏത്തപ്പഴം ഞുറുക്കിയതും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി. എന്നുവെച്ചാൽ ഏത്തപ്പഴം ചേർത്ത് കഴിഞ്ഞാൽ വലിയതായിട്ട് തീയിൽ വെക്കണ്ട കേട്ടോ. അപ്പം തന്നെ നമുക്ക് വാങ്ങാം. അടുത്ത പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇലയിലോട്ട് എണ്ണ തേച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചേക്കുന്ന ആ മാവ് ഇടിയപ്പത്തിന് എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെ ചെയ്യുക. കുറച്ചുകൂടെ വലിപ്പത്തിൽ നമ്മൾ ചെയ്യണം. രാമശ്ശേരി ഇഡലിയൊക്കെ പോലെ വലിപ്പത്തിൽ അങ്ങോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കുന്ന സ്റ്റഫ് കൂട്ട് ഇട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് മടക്കിയെടുക്കണം കേട്ടോ. മടക്കിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, പൊട്ടിപ്പോകല്ല്. ഇതുപോലെ പതുക്കെ മടക്കി ആ അറ്റം ഒന്ന് മാത്രം പ്രസ് ചെയ്തതിന് ശേഷം പതുക്കെ തുറന്നെടുക്കുക. എണ്ണ തടവിയേക്കുന്നത് കൊണ്ട് പിടിച്ചിരിക്കത്തില്ല. ഇതുപോലെ കണ്ടോ, ഇതാ പുറവശമൊക്കെ ഇതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ടെണ്ണം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതാണ് അപ്പച്ചെമ്പിനകത്ത് വെച്ച് ആവി കയറ്റുന്ന പാത്രം. അപ്പോൾ നമ്മൾ ഇതിലോട്ട് മാറ്റുകയാണ്. മാറ്റുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, പൊട്ടിപ്പോകല്ല്. പതുക്കെ മാറ്റി ഒന്നുകൂടെ ചെയ്തെടുക്കാം കേട്ടോ. ചെയ്ത അതേ പ്രോസസ്സിങ് തന്നെ നമ്മൾ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. അതുപോലെ തന്നെ പിരിച്ച് നമ്മളതേ വലിപ്പത്തിൽ തന്നെ ചെയ്ത് സ്റ്റഫ് അതിനെ നടുക്കോട്ട് വെച്ച് ഒന്ന് മടക്കി തന്നെ എടുക്കുക കേട്ടോ. അതുപോലെ തന്നെ മടക്കി നമ്മളതിലോട്ട് ആവി കയറ്റാൻ വേണ്ടി വെക്കണം. അതിനുവേണ്ടി നമ്മൾ അപ്പച്ചമ്പിനകത്ത് വെള്ളം നിറച്ചൊന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും. നമുക്ക് നേരെ അപ്പച്ചമ്പിലോട്ട് ഇറക്കിയേക്കാം. വെള്ളം അത്യാവശ്യം ചൂടായിട്ട് കിടക്കുകയാണ്. നേരെ നമുക്ക് അതിലോട്ട് വെച്ച് ഒരു നമുക്ക് സാധാരണ ഇടിയപ്പത്തിന് എത്ര വേവുണ്ടോ അതുപോലെ തന്നെ വെക്കുക കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം അതിനകത്ത് എടുത്തിട്ടുണ്ട്. അവന്മാർക്ക് കഴിക്കാൻ കൊടുക്കാം. അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, പിള്ളേർക്ക് ഇഷ്ടപ്പെടും. കാരണം വെച്ചാൽ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുന്നതിൽ വലിയ മാറ്റമൊന്നുമില്ലാതെ അതിനകത്തൊരു സ്റ്റഫ് വെച്ച് ചെയ്ത് കൊടുക്കും. പിള്ളേർക്ക് ഇഷ്ടപ്പെടും, മധുരവും നെയ്യുടെയും പഴത്തിന്റെയൊക്കെ ഉള്ളതുകൊണ്ട്. ഇതുപോലെയൊക്കെ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് നമ്മൾ തന്നെ കണ്ടുപിടിച്ച് ഓരോ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരും ഹാപ്പിയാണ്, നമ്മളും ഹാപ്പിയാണ്.